ഒരു ബി എസ് എഫുകാരൻ്റെ തെമ്മാടിത്തരം. ആ ബി എസ് എഫുകാരൻ തെമ്മാടിത്തരം കാണിച്ചപ്പം എച്ചില് തിന്നുന്ന പോലീസുകാരും അടിപ്പാവാട താങ്ങുന്ന പാർട്ടിക്കാരും കൂട്ട് നിൽക്കുവാണ്. കാരണം ബ്രോ, എന്താണ് പ്രശ്നം? എന്താണ്?
അജ്മൽ മനാഫ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന, പത്താം ക്ലാസ്സിലൊക്കെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന സുഹൃത്താണ്.
ആ ആ ഇവനാ ഇവനാളല്ലേ?
ഇപ്പൊ ബി എസ് എഫ്, ആ അതെ, ബി എസ് എഫിൽ jawan ജോലി ചെയ്യുവാണ്.
ആ ആ
അപ്പം ഇവൻ്റെ ഒരു ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടികളുടെ മോശമായിട്ടുള്ള വീഡിയോയും ഫോട്ടോയും എല്ലാം നഗ്ന ആയിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ ഫോണിൽ സൂക്ഷിക്കുക, അതെല്ലാവരെയും കൊണ്ടുനടന്ന് കാണി ആ പ്രേമം, ആദ്യമേ ഫ്രണ്ട്ഷിപ്പായിട്ട് പിന്നെ പ്രേമത്തിലോട്ട് പോയിട്ട് പിന്നെ ഓരോരോ വീഡിയോയും ഫോട്ടോയും സ്ക്രീൻ റെക്കോർഡ് ചെയ്തും കാര്യങ്ങളും വെച്ച് കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ പഠിച്ച ആണ്.
ഉം. ആ ആ ആ ആ ഉം. എന്നുവെച്ചാൽ അവരുമായിട്ട് കമ്പനി കൂടുക. ആ ആ ഉം. പതിനഞ്ചും പതിനാറും കൊച്ചു പിള്ളേരുമായിട്ടാണ് ഇവൻ്റെ പരിപാടി.
അപ്പൊ എന്നെ ഇതിനെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ കാണിക്കരുതെന്ന് പറഞ്ഞ് വിലക്കിയതിനകത്ത് ദേഷ്യം കൊണ്ട് എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാരിമാർക്കും കൂട്ടുകാരന്മാർക്കും എല്ലാം അയച്ചു കൊടുക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും ഇത് അയച്ചു തന്നു.
ആ ആ ആ ഉം. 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 ഉം.
അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഫോട്ടോ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്.
ഉം ഉം ഉം
അങ്ങനെ ഞാനിത് സൈബർ പോലീസ് സ്റ്റേഷൻ അതിനെ ഇവനെ പറഞ്ഞ് വിലക്കി.
ഉം.
അപ്പൊ പിന്നെയും ഇവൻ ഫെബ്രുവരി മാസത്തിൽ പിന്നെയും കൊണ്ടുപോയി ഇതിനൊക്കെ ആൾക്കാരെ കാണിച്ചെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, സൈബർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതിപ്പെട്ട് ആദ്യമേ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കാന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ഇവന്റെ ഉമ്മ എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോൾ അലയമൺ, അഞ്ചൽ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
ആ, എവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്? ആ ഹാ ഹാ
ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനമൊക്കെ പോയിട്ട് മെമ്പറാണ്.
ആ ആ
അപ്പൊ അവരുടെ പാർട്ടി സ്വാധീനം കൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിലെല്ലാം സ്വാധീനിച്ച് കേസെടുപ്പിച്ചില്ല.
ആ ഉം ഉം.
ഏഴ് മാസം ഞാൻ ഇതിന്റെ പുറകെ നടന്നിട്ടാണ് അവസാനം അഡ്വക്കേറ്റിനെ കണ്ട് ഡി ഡി ജി പി ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടാണ് സൈബർ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുന്നത്.
ഉം ഉം. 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 ഉം ഉം.
അങ്ങനെ കേസ് എടുത്തിട്ട് ഇന്ന് ഇപ്പൊ ഏഴ് എട്ട് മാസം കഴിഞ്ഞു കേസ് എടുത്തു കഴിഞ്ഞിട്ട്.
ഉം.
ഒരു വർഷത്തിന് മേലായി ഞാൻ കേസ് കൊടുത്തിട്ട് ഏഴെട്ട് മാസം ഇപ്പൊ കേസ് എടുത്തിട്ട്.
ഉം.
എന്നിട്ട് ഇന്ന് വരെ അതിനകത്ത് ഒരു അറസ്റ്റോ ഇല്ലെങ്കിൽ അവനെ വിളിച്ച് ചോദ്യം ചെയ്യേക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം. അവ ഇപ്പം നാട്ടിൽ വിലസിക്കൊണ്ടിരിക്കുകയോ?
നാട്ടിലുണ്ട്. എൻ്റെ കടയിൽ മുമ്പിൽ വരിക, ബൈക്ക് റേസ് ചെയ്ത് കാണിച്ചിട്ട് പോവുക, എന്നെ ഇടിച്ചിടാൻ വരിക എന്ന രീതിയിൽ പോവുക.
ഉം ഉം. കാരണം പാർട്ടിക്കാരും പോലീസുകാരും അവൻ്റെ ചെപ്പടിക്ക് നിൽക്കാൻ ആൾക്കാരുണ്ടല്ലോ. അപ്പം ഈ കൊട്ടാരക്കര പോലീസാണ്, സൈബർ സെല്ലാണ്.
സൈ സൈബർ സെല്ല് സൈബർ പോലീസ് സ്റ്റേഷനിലെ സി ഐ സി I സാറായിരുന്നു കേസ് എടുത്തിരുന്നത്.
ആ ആ
ആദ്യമേ കേസ് എടുക്കത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളായിരുന്നു. പിന്നെ ന്യൂസിലും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കാണ് കേസും കാര്യങ്ങളൊക്കെ എടുത്തത്.
ഉം ഉം ഉം.
ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നാട്ടിലുണ്ടായിട്ട് പോലും അവൻ നാട്ടിലില്ല, അവനെ കണ്ടുകിട്ടാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് ഇത് കൊടുത്തേക്കുന്നത്, നോട്ടീസ് കൊടുത്തേക്കുന്നത്.
ഉം. ഉം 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 ഉം.
കേസെടുക്കാത്ത എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ കോടതിനെ അറിഞ്ഞത് ഇപ്പോൾ അവൻ നാട്ടിലില്ല, അവനെ കണ്ടു കിട്ടാൻ കിട്ടി കണ്ടു കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്.
ഉം ഉം. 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 ഉം ഉം. ഉം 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 ഉം.
എൻ്റെ ഫോൺ ഇപ്പോൾ ഹാജരാക്കിയിട്ട് എട്ട് മാസമായി. ആ ഫോണ് പോലും ഇതുമായിട്ട് ഇതിൻ്റെ എഫ് എസ് എല്ലിൽ കൊടുത്തിട്ട് തിരിച്ചു തന്നിട്ടില്ല.
ഉം ഉം ഉം. ഇപ്പോൾ കേസ് കൊടുത്ത ആൾക്കെതിരെയാണ് ഇപ്പം പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആണ് അതെ, എനിക്ക് കുറേ വധഭീഷണിയും കാര്യങ്ങളും എല്ലാം ഇവരുടെ പാർട്ടിക്ക്
പോലീ പിന്നെ അത് സ്വാഭാവികം, അത് അവരുടെ പാർട്ടിയിൽ ഉള്ള സംഭവമാണ്, ഈ വധഭീഷണിയൊക്കെ ഉള്ളതാണ്. അതൊന്നും നമ്മൾ കാര്യമാക്കി എടുക്കണ്ട.
എൻ്റെ കടയിൽ കയറി ഒന്ന് എന്നെ അടിക്കാൻ തുടങ്ങിയ വീഡിയോ ഉൾപ്പെടെ വെച്ചിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ അതും കേസെടുത്തില്ല. പിന്നെ എം എൽ ഇപ്പോൾ ഗണേഷ് കുമാർ മന്ത്രി സാറാണ് ഇടപെട്ട് കേസെടുപ്പിച്ചത്.
ഉം. അപ്പോൾ ഈ പിന്നെ പോലീസ് ഈ പിന്നെ കൊട്ടാരക്കര സൈബർ പോലീസുകാരല്ലേ, അവർക്ക് നട്ടല്ലില്ലെന്ന് തോന്നില്ലേ?
ആ
അവർക്ക് നട്ടലുണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച് തരാം. അവർക്ക് നട്ടലുണ്ടെങ്കിൽ ഇവനെ അറസ്റ്റ് ചെയ്യുക.
ഇപ്പൊ വന്നാലും ഇപ്പൊ വന്നാലും അവൻ വീട്ടിലുണ്ട്.
അതാ പറഞ്ഞെ, അവർക്ക് നട്ടലുണ്ടെങ്കിൽ, കൊട്ടാരക്കര സൈബർ പോലീസുകാർക്ക് നട്ടലുള്ളവന്മാരാണെങ്കിൽ, അടിപ്പാവാട താങ്ങാത്തവന്മാരാണെങ്കിൽ അവന്മാർക്ക് ചുണയുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ. നമ്മൾ കാണിച്ചു കൊടുക്കുക എവിടാന്നില്ലേ? കാണിച്ചു കൊടുക്കത്തില്ലേ?
അതെ അതെ, കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം.
ആ അപ്പം ഇതേ കണക്കുള്ള ബി എസ് എഫുകാരനായിട്ടുള്ള ഇതേ കണക്കുള്ള ചെറ്റ ചെറ്റത്തരം കാണിച്ചിട്ട് ഇപ്പം സുഖിച്ച് ജീവിക്കുകയാണ്.
അപ്പോൾ
നിരപരാധിയായിട്ടുള്ള ഒരു പാവപ്പെട്ടവൻ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക. പോലീസുകാർക്ക് കേസെടുക്കാൻ അവനൊന്നും നട്ടലില്ല. പോലീസുകാർ എച്ചില് തിന്നുവാണല്ലോ. പോലീസുകാർക്ക് ഇതൊന്നും അല്ലല്ലോ പണി. പോലീസുകാർക്ക് ഇപ്പം ഇപ്പം നിലവിലുള്ള പോലീസുകാർക്ക് പല പോലീസുകാർക്കും പീഡനം, കുറേ പേരെ പീഡിപ്പിച്ചാതി, കേസ് കൊണ്ട് കേസുമായിട്ട് ചെല്ലുന്നവരെ പീഡിപ്പിച്ചാതി, ഇങ്ങനത്തെ അവസ്ഥയിലാണല്ലോ പോലീസുകാർ നടക്കുന്നത്. അത് പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് പാർട്ടി? ഇവർ ഇപ്പം ഇപ്പം ഭരിക്കുന്ന പാർട്ടിയാണോ?
അതെ, ഭരിക്കുന്ന പാർട്ടിയാണ്.
അപ്പം പിണറായി വിജയൻ എന്ന ആളുടെ പിന്നെ ശിഷ്യന്മാരല്ലേ? അപ്പോൾ ഇതിനല്ല ഇതല്ല ഇതിനപ്പുറവും കാണിക്കും. കാരണം ഈ നമ്മുടെ ഇപ്പം നിലവിൽ നമ്മുടെ കേരളം ഗുണ്ടായിസത്തിന് അപ്പുറമാണ്. കാരണം അതുകൊണ്ട് പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ട് ഇതല്ല ഇതിനപ്പുറവും കാണിക്കും. അപ്പം ബ്രോയ്ക്ക് നീതി കിട്ടുമെന്ന് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അപ്പം എന്താണ് ലാസ്റ്റായിട്ട് പറയാനുള്ളത്? എന്താണ്?
ഇവനെ അജ്മൽ എന്ന് പറഞ്ഞ ആളിനെ അറസ്റ്റ് ചെയ്യുക.
ആ ആ അറസ്റ്റ് ചെയ്യുക എത്രയും പെട്ടെന്ന്.
അറസ്റ്റ് ചെയ്ത് I T ആക്റ്റാണ് എടുത്തിരിക്കുന്നത്.
ആ ആ
കേസ് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് അജ്മൽ നാട്ടിലില്ല, കണ്ടു കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് തള്ളിക്കളയാൻ നോക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിനകത്ത് എനിക്ക് നീതി കിട്ടണം. പോലീസ് സ്റ്റേഷനിൽ ഇവനെ വിളിച്ച് വരുത്തി അറസ്റ്റ് ചെയ്യണം. ഇപ്പം നാട്ടിലുണ്ട് ഈ അജ്മൽ എന്ന് പറഞ്ഞ ആള്.
ഈ ഈ ഈ ഫോട്ടോയിൽ കാണുന്ന ചെറ്റയാണ് അജ്മൽ എന്ന ബി എസ് എഫുകാരല്ലേ? ആ ഈ ഈ ചെറ്റയാണ് ഈ തോന്നിവാസം കാണിച്ച പത്തും പതിനാറും വയസ്സുള്ള പെൺകുട്ടികളെ സൗഹൃദം സ്ഥാപിച്ചിട്ട് അവരുടെയൊക്കെ ഫോട്ടോ വെച്ചും വീഡിയോ വെച്ചും മോർഫ് ചെയ്ത് അവൻ്റെ സ്വന്തം ഫോട്ടോ വെക്കത്തില്ല, ആ പെൺകുട്ടികളുടെ ഫോട്ടോയും വെച്ച് പിന്നെ മറ്റൊരു കൂട്ടുകാരൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ഫോട്ടോ വെച്ച് മോർഫ് ചെയ്ത് ഇവൻ കാണിക്കുന്നത് തന്തയില്ലാഴി കാണിച്ചിട്ട് പോലീസുകാർ അവൻ്റെ ചെപ്പടിക്ക് പോലീസുകാരും പാർട്ടിക്കാരും ഇപ്പം നിലവിൽ നിൽക്കുവാണ്.
അതെ അതെ, ബി എസ്.
ഇതാണ് സംഭവം. അവനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഈ ബ്രോ പറയുന്നത്. കാരണം ഈ ബ്രോയ്ക്ക് സമാധാനത്തിലൊന്ന് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതാണ് സംഭവം അല്ലേ?
അതെ, അവനെ അറസ്റ്റ് ചെയ്യണം. അത് കാരണം വെച്ചാൽ ഇത് ഇപ്പോൾ ഇവന്റെ വിചാരമുണ്ട്, ഇവന് ഉമ്മയും പൈസയും സ്വാധീനം ഉണ്ടെങ്കിൽ ആരെ എന്ത് വേണേലും ചെയ്യാം എന്നുള്ള ഒരു അഹങ്കാരമാണ് ഇപ്പോൾ ഈ അജ്മൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇല്ലെങ്കിൽ ഒരു കേസ് കൊടുത്തിരുന്ന എൻ്റെ മുമ്പിൽ വന്നിട്ട് ബൈക്ക് എരപ്പിച്ച് കാണിക്കുക, ഇടിച്ചിടാൻ വരുന്ന, ഞാൻ റോഡിൽ നടന്നുമ്പോൾ ഇടിച്ചിടാൻ വരുന്ന രീതി വന്ന് എരപ്പിച്ചിട്ട് പോവുക.
ഉം.
ഇപ്പോൾ ഒരു ഒരാഴ്ചക്കുള്ളിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ.
ഉം. ആ ഓക്കെ. അപ്പോൾ ഓക്കെ, എന്തുവായാലും ഓക്കെ. അപ്പോൾ പാർട്ടിക്കാരോടും പോലീസുകാരോടും അജ്മൽ എന്നല്ലേ അവൻ്റെ പേര്, അജ്മലിനോടും പറയുക, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ സമീപിക്കരുത്, വെറുതെ സമീപിച്ച് സമയം കളയരുത്, നമ്മൾ ഡിലീറ്റ് ചെയ്യത്തില്ല, ഇപ്പോഴേ പറയുവാണ്.
അജ്മൽ മനാഫ്.
അതുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, അറസ്റ്റ് ചെയ്യണം.
ചെയ്യണം,
അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ ഞാൻ പോകും.
പോവും. തീർച്ചയായും വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കും, നമ്മൾ വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഓക്കെ എങ്കിൽ.